എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചമ്രവട്ടം ഭാഗത്തല്ലേ, ചമ്രവട്ടം പുതുപ്പള്ളി അത്താണിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ എന്താ പറയുക, നമ്മളെ ഫാത്തിം താത്താന്റെ വീട്ടിലാണ്. ഫാത്തിം താത്ത ഓടിപ്പോയാ? ഓടിപ്പോയി. അപ്പോൾ ഫാത്തിം താത്താന്റെ വീട്ടിലാണ്. കക്കിരി എന്തായിരുന്നു? പാക്കിണി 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 എന്ന് പറഞ്ഞ ഒരു വീട്ടുപേരിട്ടോ, നമുക്ക് ബാക്കി എനിക്കറിയില്ല. അപ്പോൾ അവരുടെ വീട്ടിൽ ഇതാ ചകിരിയുണ്ട്. ചകിരിന്റെ ഉള്ളിൽ കുറച്ച് ചകിരിയേ ഉള്ളൂ. നമ്മളെ എന്താ പറയുക, ദോസ്തുണ്ട്. എന്താണ് അപ്കാ നാം?
ജഹാംഗീർ.
ജഹാംഗീർ. ഇക്കാ ഇന്ത്യൻ അറിയുള്ളൂ. അപ്പോൾ ജഹാംഗീർ കാക്ക കണ്ടതാന്നാ പറഞ്ഞത്. പിന്നെ നമ്മളെ കാക്കയും കണ്ടെന്ന് പറഞ്ഞത് അല്ലേ? കുറെ എണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിരിക്കണത്.
ഞാനൊരെണ്ണത്തിനെ കണ്ടിട്ടുള്ളൂ.
ഒന്ന് പോലും ഉണ്ടോന്നുള്ള എനിക്കറിയില്ല.
അറിയില്ല, അത് പാമ്പാണോ എന്താണെന്ന് അറിയില്ല.
എന്നാലും ആ ഓക്കെ. ഇപ്പോൾ നമ്മൾ ഒരു ഡ്യൂട്ടിയിലായിരുന്നു. പിന്നെ എന്താ പറയുക, അതും ഒരു സേവനം തന്നെയായിരുന്നു, ഇതും ഒരു സേവനമാണ് അല്ലേ? അപ്പോൾ എന്താ പറയുക, ആ സേവനത്തിന് അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നതാണ്. ഇപ്പോൾ നമ്മളെ കൂടെ നമ്മളെ പേര് പറഞ്ഞു റഹീം കാക്കുണ്ട്.
റഹീം.
റഹീം കോഴിക്കോട് അല്ലേ?
കോഴിക്കോട്.
കോഴിക്കോടാണ്. മൂപ്പരെ പെണ്ണുങ്ങളെ കുട്ടികളെ അവിടെ നിർത്തിയിട്ട് നമ്മളെ കൂടെ വന്നതാണ്. പിന്നെ ത്രിപിൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഫൈൻ അടക്കേണ്ടി വരും. ത്രിപിളല്ല, ഫോർബിൾ അടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കിട്ടിയ ആളായിട്ട് വന്നതാണ്. പിന്നെ അപ്പോൾ നമുക്ക് സമയം കളയാനില്ല അല്ലേ? ഇത് കഴിഞ്ഞിട്ട് വേണം വീണ്ടും അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അംഗവൈകല്യമുള്ള അല്ലേ, ഭിന്നശേഷിക്കാർക്കുള്ള ഈ ഇണകളെ കണ്ടെത്തലാണ്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർക്ക് കിട്ടിയിരിക്കണ്, ഇനി കുറേ ആൾക്കാർക്ക് നോക്കിക്കൊണ്ടിരിക്കുകയുണ്ട്.
ഇനി കൂടുതൽ കിട്ടാനുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു സ്ഥലത്തു നിന്ന് ഞങ്ങളിങ്ങോട്ട് ചാടിയതാണ് നിങ്ങളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഇവർക്ക് ആദ്യം സമാധാനം കൊടുത്തിട്ട് ബാക്കി സന്നദ്ധ പ്രവർത്തനം അവിടെ കൊടുക്കല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് നമ്മളെ റെസ്ക്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, നമ്മൾ കുട്ടാ ഇത് വെക്കാൻ ബോസ ഒരു കല്ല് തരും.
അതൊരു കറക്റ്റായിട്ട് പിടിച്ചാൽ മതി.
കല്ല് നിറന്തലക്കിടാനൊന്നുമല്ല കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട,
ജഹാംഗീർ കല്ലിൻ്റെത്. ആ,
ഓയ്,
കുഴപ്പമില്ല.
അതൊന്നും ആയിട്ടില്ല, അത് പ്രശ്നമില്ല. കല്ല, ആ ജഹാംഗീർ ഇതേ.
നമുക്ക് ആളെ പുറന്ന് കേട്ടാം. കല്ലെവിടെ ബോസ? കല്ലെവിടെ? അല്ല, ഇതെന്തിനാ അത്ര കല്ല്?
ആ,
ആന്നും വേണ്ട, അതിന് കുറച്ചൊന്ന് കുറച്ചാണി
കുറച്ച് കാലം ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇതറേ.
മതി മതി മതി, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ മതി.
ആ ബാഗൊക്കെ ആദ്യം വലിച്ചാണ് വെച്ചേ.
ആ
ഇത് അല്ല, ഇത് വലിച്ചെറിയാൻ പറ്റില്ല കേട്ടോ.
തൽക്കാലം ചായത്ത് വെച്ചാൽ മതിയല്ലോ നിങ്ങൾ.
അല്ല, ഇത് എടുക്കൂല. ഇത് മറ്റേ കണ്ണൻക്ക് എന്താണ് കർണൻക്ക് കവചകുണ്ടലം കിട്ടിയാല് ജന്മന കിട്ടിയ സാധനമാണ് തോന്നുന്നു. പിന്നെ അപ്പൊ തുടങ്ങിയല്ലോ നമ്മള്.
ആ ये जहांगीर एक कल इधर से निकालो।
എവിടാ ജഹാംഗീർ? കമോൺ.
एक हाँ हाँ, ये निकाल
ആ ശരിയാണല്ലോ.
എന്താണ്?
അപ്പൊ നമുക്കിവിടെ സാധനമുണ്ട്.
लो।
ആ സാധനത്തിന് നമ്മൾ നോക്കുക. ഇത് ഗുണ്ടറമുള്ള കണ്ടിട്ട്
അത് അതിന്റെ മേലുണ്ട് തോനെ,
ഇത് സംഭവം ചേരൻ്റെ ഒരു ഇതാണ്, വളാണ്,
വളാണ്.
അതിന്റെ മേലുണ്ട് വലുത്, അതിന്റെ മേലുണ്ട്.
മണക്കുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേരൻ്റെതാണ് നമ്മൾ കണ്ടിട്ട്. ഇനിയിപ്പോൾ അതിൽ അതായത് നമുക്ക് ഒരു ചേരുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ പിടിക്കാൻ വിളിച്ചിട്ട് നമ്മൾ ഒരു ചേരന് 3 മൂർഖനും പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂർഖൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ടായിട്ട് ഒരു ചേരനെ പിടിച്ചിട്ട് പിന്നെ നമ്മൾ തപ്പിയപ്പോൾ ഒരു മൂർഖനും കിട്ടി. അപ്പോൾ നമുക്ക് എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് പിടിക്കാൻ നോക്കാം. പക്ഷെ ചേരാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വാണം വിട്ടാരി ഇവിടുന്ന് പോകും,
ചേര
ചേര
നമുക്ക് പിടിക്കാൻ പറ്റില്ല.
പോയിക്കോട്ടെ, ചേര ഇവിടെ
പോയിക്കോട്ടെ,
ചേരണ പോയിക്കോട്ടെ.
ആ ചേര നമുക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ പിടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ
നമ്മളവിടെ ഇഷ്ടം പോലുണ്ട്. അല്ല, ചേര പോയിക്കോട്ടെ,
എന്തിന് ചേര പിടിക്കണ്ട ആവശ്യം? പേര പോയിക്കോട്ടെ,
ഇല്ല നമ്മളാൾ പോയിക്കോട്ടെ കേട്ടോ.
പിടിക്കേണ്ട ആവശ്യമില്ല.
ചേര പോയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ചേര പോയിക്കോട്ടെ.
ചേര പോയിക്കോട്ടെ, ചേര ഇവിടെ ഒന്നൊന്നല്ല.
ചേരൊക്കെ ഈ എലിനെ അതിനെ ഇതിനൊക്കെ തിന്നണ.
അപ്പോൾ നമുക്ക് നോക്കാം എവിടുന്ന് ഇവിടുന്നാ.
ലാസ്റ്റ് കണ്ടത് ഇവിടുന്നാ പറഞ്ഞത്. ഇതിൽ നിന്ന്
ആ എന്നാ പേര്?
കിധർ സേ മില?
ആ ഇതേ കൂടി അവിടെ നിർത്തി. ആ അപ്പോൾ നമ്മളെ ആളെ കണ്ടിട്ടുണ്ട്, മുട്ടൻ ചേരയാണ്. പിന്നെ ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ ചേരനെ പിടിക്കണ്ടെന്ന് പറഞ്ഞിരിക്കണേ. അപ്പൊ നമ്മള് ചേര എന്താ പറയാ, നല്ല മനുഷ്യന്മാരാണ് ഇവിടെ.
ചേര പോയിക്കോട്ടെ, ചേര പോയിക്കോട്ടെ.
പിന്നെ എല്ലാരും അങ്ങനെ തന്നെ ആവട്ടെ. ചിലവർ ഈ ചേരനെ ഇവിടുന്ന് എന്താ പറയാ കൊണ്ടേക്കാളി എന്നൊക്കെയാണ് പറയാ.
കഴിച്ച് കൊല്ലാതിരിക്കലാണ് ചേരനെ.
അതൊന്നല്ല വേറെ. ആ അപ്പൊ
ചേരങ്ങൾ ആരും കൊല്ലലില്ല, എല്ലാവരും ഒഴിവാക്കലാണ്.
ചേരനെ നമ്മളാരും കൊല്ലലില്ല.
അതല്ല, ഇത് പറയലെന്താ വെച്ചാൽ ഇത് ഞങ്ങളടുത്തേക്ക് വരും, ഇതിനെ കൊണ്ടേക്കോളി, പിടിച്ച് എവിടെ കാണിച്ചാൽ കൊണ്ടേക്കോളി. ഇവര് നല്ലൊരു ആൾക്കാരായതുകൊണ്ട് നമ്മളോട് ഇതിനെ അവിടുന്ന് ഒഴിവാക്കി വിടാനാണ് പറഞ്ഞിരിക്കണേ. അപ്പൊ നമുക്ക് എന്തായാലും ചേര പിടിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോയിടാം. പിന്നെ അതല്ല വേറെ എന്തെങ്കിലും ഉണ്ടോന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം അല്ലേ?
മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞേ, മൂന്നെണ്ണം കണ്ടെന്ന് പറഞ്ഞു.
എത്ര ചേട്ടത്തിനാ?
ആ,
എന്നായിക്കോട്ടെ, എന്തായാലും ഇവിടെ ചേരുണ്ട്.
പാമ്പുണ്ടാവും മാത്രം.
നമ്മളെ ഹെൽപ്പറാണ്, ഹെൽപ്പർക്ക് പേടിയുണ്ട്. പിന്നെ ചേരന്ന് പറഞ്ഞിട്ട് പേടിയാണ്. ബായ് ഇവിടെ പോരട്ടെ.
ഈ ഓല എടുത്ത് നോക്കി ആദ്യം.
അത് ചേരൻ്റെ തന്നെയല്ല അത്.
ഏത്
ആ
ചേരല്ല.
കേട്ടാ, ഇതിന് എടുത്ത് നോക്കി അക്കിയമുക്കാ.
ചേര.
ഈ ഒരു ഓലൻ എടുത്താളേ.
ഇത് വേറെ ചേരക്കുട്ടന്റെ തൊലിയാണ് കേട്ടോ അത്. ഇനിയിപ്പോ അതല്ലാത്ത വല്ലതും ഉണ്ടോന്ന് അറിയില്ല. മോനെ അബ്ദുലി, നീ പോടാ.
अब चेहरा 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 बोलता है क्या है?
ഏയ് ക്യാ ഹേ? ചേര സാബ് ഇവനെ നമ്മളെ പറ്റിച്ചേ, ഹിന്ദിക്കാരെ നമ്മളെ പറ്റിച്ചേ. ബായ് ചേര ചേര അങ്ങനെ ചേരക്കൊക്കെ ഹിന്ദിയിൽ എന്താ പറയാ?
ചേരാന്ന് പറഞ്ഞാൽ ഓർക്ക് മനസ്സിലാവും.
ആ
चेहरा का मालूम नहीं है।
ഞാൻ അപ്പുറത്ത് പോയാലോ?
ആ നിങ്ങൾ പോയിക്കോളി. നിങ്ങളാരെ വിളിച്ച് നിങ്ങളാ കല്ലിന്റെ പോയിക്കോളി.
इधर गया हूँ।
കേറി കാണില്ല.
ചേരനെ കാണില്ല.
അതിൻ്റെ ഉള്ളിൽ.
നല്ല മുപ്പൻ ചേരയാണ്.
ആ.
എടാ നമ്മളെ ചേര ക്യാമറമാൻ ആ സ്ഥലത്ത് ചിക്കൻ കിട്ടും. നീട്ട് ആ
മൊത്തം ചേര.
ഇതാ.
നീട്ടിയോ? നീട്ടിയേക്ക് നീട്ടി.
അപ്പൊ ചേര കുട്ടികളായിരിക്കും.
തോല് വേണോ പിടിച്ചോളി.
ചേര കുട്ടികളാവും.
കുട്ടിയുണ്ട്.
കുട്ടിയോ?
ആ, കുട്ടീനെ കണ്ടു.
അതാ പോണം, അതേ പോയിണ്ട്.
എടാ ആ ഓട്ടോ.
ഇവിടെ വന്ന് വലുതാണ്.
അത് വലിയൊരു ചേരുണ്ട് ഇവിടെ. ഈ വാ മുഴുവൻ നടക്കണം.
എടാ
ഇതിനെ ഈ വാഴ കൊടുക്കുന്നുള്ളത്.
ആ ഹുക്കോടെ പോസ ഇങ്ങോട്ടാ അവിടെ ഉണ്ട്.
ആ. അങ്ങോട്ട് പോയിക്കോ.
ആ അങ്ങോട്ട് പോ.
ആ പോണാ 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 പോണ.
എടാ പോടാ, അങ്ങോട്ട് പോടാ. എവിടേക്കാ അങ്ങോട്ട്? എടാ സുന്ദരാസാ അങ്ങോട്ട് പോ.
ആ പോണു.
वो बोलते छोटा चेहरा है।
ആ വേഗം വേഗം. ആ പോയി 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 പോയി.
ഇത് പോയിക്കോളും.
അയ്യാ
ചേരയാണ്.
എടുക്ക്. എന്നാലും എന്താ പറയാ, നമ്മളെ
ചേരനെ പിടിച്ചാലേ ചേര അരിയോ അതും ഇതൊക്കെ പിടിക്കണതാണ്.
സുഹൃത്ത് ഒരു പാമ്പിനെ പിടിക്കണേ കാണണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂടെ വന്നതാണ്.
ഓ ഞാൻ
അപ്പോൾ ആൾക്ക് ഒരു ഭാഗ്യമില്ല, കാരണം ചേരനെയാണ് കാണാൻ വിധി.
പാമ്പിനെ തിന്നും ചേര.
എന്തായാലും കുഴപ്പമില്ല.
ഇതിലുള്ളതും തട്ടിയൊക്കെ കൂടി.
ബായിനെ വിളിച്ചാണേ, ഇത് ഇതാക്കാൻ പറഞ്ഞു.
അതില് പോവാം.
भाई भाई, इधर आओ, इधर आओ, वो छोड़ो, वो कुछ नहीं आता है।
നിങ്ങള് റെയിൽവേയിൽ പോരി. ആ ആ ആ ആ എടുക്കുന്നുണ്ട്.
ബൈ.
ഇനി ഉള്ളുണ്ടോന്ന് ഫൈനൽ ചെയ്യാലോ.
കിട്ടി.
ആ, നിങ്ങൾ റെയിൽവേയിൽ പോരി, റെയിൽവേയിൽ പോരി. ആ,
കിത്തന തേക്കാ.
ആ
बहुत देखा.
അത് വള കായ്ച്ചിട്ട് നല്ല ഉഷാറായിക്കുന്നു സംഗതി.
ആ 3 മണിക്ക്
അപ്പൊ നമ്മള് ജസ്റ്റ് ഒന്നും കൂടെ അവിടെ വൃത്തിയാക്കി കൊടുക്കുകയാണ് വേറൊരു സമാധാനത്തിന് അല്ലേ? നീ കൈക്കോട്ടുണ്ട്. ഏയ്
അവിടെ എന്തോ ഇളകുണ്ടല്ലോ,
കൈക്കോട്ട് കൈക്കോട്ട് എടാ കൈക്കോട്ട്
അവിടെ എന്തോ ഇളകുണ്ട് അവിടെ. ആ മുകളിൽ ആ അപ്പുറത്താണ്.
വരുന്നു.
അതിന് മുൻപ് ആ ആ ഒന്നുകൂടി ഉണ്ട്, ഒരു കൂടി അതാ വലുതാണ്, ഇതാ വലുതാണ്, ഇതാ വലുതാണ്, ഇതാ വലുതാണ്.
ഞാൻ കണ്ടില്ല തന്നെ.
ഇതാ ഈ സൈഡിൽ, ഈ സൈഡിൽ ഇവിടെ വന്നിരിക്കും. ആ
അപ്പൊ രണ്ടാളും ഇവിടെ കമ്പിലടിച്ച് കിടക്കായിരുന്നു അല്ലേ?
ചേരനാണ്. ഒന്നുകൂടി ഉണ്ട്.
ചേരന്നെ.
ആ ചേരനെന്നാ പറഞ്ഞ നമ്മള് കണ്ടിട്ടില്ല.
ആ കണ്ടു. ഇതാ ഈ തോല്, ഇതാ തോലാണ്. ഈ ഒരു ഫസ്റ്റത്തെ എടുക്കുക, എടുക്കുക, എടുക്കുക.
ഇതാ ആ
അല്ല അപ്പുറത്ത് അപ്പുറത്ത്. ആ പോണ, പോയാ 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 വല പോണ, വല പോണ, വല അപ്പുറത്ത്.
എടാ
അതിൻ്റെ അടിയിൽ ആ ചവര് ആ ഇത് കേട്ടോ. ആ അതിൻ്റെ ആ പോയാണ്ട് കയറി.
എന്നാലും ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് തെരഞ്ഞു നോക്കാം എന്തായാലും. ഇവിടെ എവിടേക്കാ പോയത്?
ആ അങ്ങോട്ട് വരുന്നു കേട്ടോ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എന്റെ ഹെൽപ്പർ പോരാ.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എടാ ചേരക്കുട്ടാൻ കമോൺ.
അതാ അവിടെ.
അപ്പോ എന്താ പറയാ, നമ്മളെ എന്താണ് ജഹാംഗീർ പറഞ്ഞത് സത്യായി, കാക്ക പറഞ്ഞത് സത്യായി.
ജഹാംഗീർ ജഹാംഗീർ
അവനിതിനെ കൂട്ടി എണ്ണി.
ഒന്നല്ല രണ്ടല്ലേ, ഒന്നല്ല രണ്ട്.
ആ രണ്ടാൾക്കാര്. പക്ഷെ നമ്മള് അവരെ ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു, നമ്മളെ ഇല്ലാതാക്കി. സാറില്ല, വേറെ സ്ഥലം കിട്ടിക്കോളും.
വേറെ ഇവിടെ കണ്ടമാനുണ്ട്.
കുട്ടാ ചേരാപ്പിയ ചെറിയ കുട്ടനാണല്ലോ.
അതന്നെ ഞാൻ ഒന്നേ കണ്ട് ചെറുതാന്ന് പറഞ്ഞത്.
എടീ ഇജ്ജ് പെണ്ണാണ് പറയാൻ വയ്യേ. ഏടി പോയ
അതാ അതിൻ്റെ അടിയിലുണ്ട്, അടിയിലുണ്ട്, അടിയിലുണ്ട്.
ഇങ്ങോട്ട് വന്നാ ചോദിക്കട്ടെ.
ആ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട.
അപ്പൊ നമ്മളാളങ്ങോട്ട് വിടുകയാണ്.
ആ അതാ പോണു.
മറ്റോളെ അവന്റെ കമ്പനിക്കാരനെ തെരഞ്ഞു പോയിക്കോട്ടെ അല്ലേ?
ഇവിടെ എത്തിയാണ്. ഈ ഗ്രില്ല് വിട്ടുണ്ട്.
പാവല്ലേ? ആ ഗ്രില്ല് വിടുന്ന അങ്ങോട്ട് പോയിക്കോട്ടെ.
ഇവിടെ ഉണ്ട്.
ഐ അങ്ങോട്ട് പോണം. ഇജ്ജ് എവിടേക്ക് അങ്ങോട്ട്?
അത് ചേര
ആ ചേരക്കുട്ടപ്പനാണോ?
ചേരനാണല്ലേ? അത് വള വെക്കാനായിക്കണു.
ആ അവര് എന്താ?
ചേരയാണ്.
ആ
രണ്ടെണ്ണം കിട്ടിപ്പോ.
ഇവിടെ ചേരല്ലേ ഉണ്ടാവലുള്ളൂ.
ആ
പാമ്പിനെ തരും കണ്ടിട്ടില്ല.
സ്വാമി ഒന്ന് ഒരു പ്രാവശ്യം അടുക്കളയിൽ വന്നിങ്ങനെ ഞാൻ
ജഹാംഗീറിന് ഭയങ്കര പേടിയാ.
ആ.
ജഹാംഗീർ ചേരന്ന് പറഞ്ഞാൽ ഇത്ര പണിയില്ലായിരുന്നു.
അതിന് കണ്ണിനെന്താ പ്രശ്നമുണ്ടോ?
കണ്ണിന് പ്രശ്നമല്ല, അവര് വള ഊരുന്ന
ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ വന്നോ.
വള ഊരാനായിക്കണത്
കാരണേ അതാണ് പ്രശ്നം കേട്ടോ.
ഇത് പേടിക്കേണ്ട സാധനമൊന്നുമല്ല.
അപ്പൊ നമ്മള് ആളെ വിട്ടുകൊടുക്കുകയാണ്, പാവല്ലേ.
ഈ ചുമരിന്റെ സൈഡിൽ കൂടെയാ പോയത്, അതിന്റെ നേരത്തെ.
രസന്റെ നേരക്കാണല്ലോ, രസന്റെ സാധനം.
വളത്തിരിക്കാട് ഏറ്റിട്ട്
പോടാ.
ഇതാ
അത് ശരി, അതിനങ്ങോട്ട് വിട്ട്.
ആ കുഴപ്പമില്ല, പോയിക്കോളൂ.
ഇനിയിപ്പോ നാളെ ഫാത്തിമ ഇതുപോലെ ഇവിടെ പാമ്പുണ്ട് വരേ രണ്ട്.
ആ ചേരയാണ്, അപ്പൊ നമ്മള് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഹിന്ദി പറയുന്ന കാക്കാരുണ്ട്, ഒന്നും അറിയാത്ത ഞാനുണ്ട്. പിന്നെ അപ്പോഴേ ഇതിപ്പോ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജാങ്കീർ കാക്കാക്ക് ഒന്നും കൂടി സെർച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് സമാധാനമില്ല. എന്തായി ഭായ്, എന്താ സമാധാനത്തിന് എന്താ പറയാ?
രണ്ടാൾക്കാർ തിരിച്ചറിഞ്ഞേ.
ഏയ് ടീക്കേ.
ठीक है.
ആ അപ്പോൾ ആ ടീക്കിക്കണ്. അപ്പോൾ എന്തെന്നായാലേ എന്താ പറയുക, നമ്മളെ ഫ്രണ്ടിന് ഇന്ന് ഒരു നല്ലൊരു അസൽ മൂർഖനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് കൊണ്ടുവന്നേന്. എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത് നോക്കാം.
അടുത്ത
അടുത്ത
എന്തായാലും
പക്ഷെ കിട്ടിയ ചേരാണ്.
ഓള് ഒന്നായില്ല.
എന്താ പറയുക, എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ഒരേ ഈ യൂണിഫോം ഇട്ടിട്ട്, അതായത് TDRF taluk ദുരന്ത നിവാരണ സേന, ഞങ്ങൾ ഫുള്ള് സന്നദ്ധ പ്രവർത്തനങ്ങളാണ്. പിന്നെ ഇവർ കോഴിക്കോട് ഭാഗത്തുള്ള മൊത്തം പരിപാടി, ഞങ്ങൾ തിരൂർ ഭാഗത്തുള്ള അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവർ വലിയ പരിപാടിയായപ്പോൾ ഇവർ ഞങ്ങളെ നാട്ടിലേക്ക് വന്നതാണ്. എന്തിനായാലും എന്താ പറയുക, ഇനി എന്തെങ്കിലും പരിപാടിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഈ വഴി വരുമ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ
അടുത്തൊരു മൂർഖം വിട്ടേക്കാം.
പാമ്പിനെ കണ്ടാ പിടിക്കാം.
അല്ലേ അവനെ കണ്ടാ പിടിക്കാം. എന്തെന്നായാലും നമ്മളെ വാദ്യം താത്തോടാ മുതലാളിച്ചി, പാമ്പിനെ മുതലാളിച്ചി നമ്മളെ പറ്റിച്ചതാണ്. പണ്ട് പാവം അവർ എന്താ പറയുക കമ്പനി അടിച്ച് അവിടെ കിടക്കുകയായിരുന്നു, അതിനെ കൊണ്ടുപോയി ഒഴിവാക്കി. എന്തായാലും പേടിക്കണ്ട, ചേരയാണ് കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല, അവർ പോയിക്കോട്ടെ, നല്ല മനുഷ്യരാണ്. അപ്പോൾ അവരെ നമ്മൾ എന്താ പറയുക അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കണ്.
അല്ല, ഇവിടെ ചേരപ്പ കുറച്ചൊന്നല്ല, കൊറേ ഉണ്ട്.
അതൊന്ന് സെറ്റ് ചെയ്യണേ. അത് രണ്ട് നമ്മൾ അതിമന്ന് എടുത്തത് അത് അതിൻ്റെ ഉള്ളിൽ കുത്തി തിരിക്കാതെ മതി. അപ്പോൾ എന്തിനായാലും നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ചേരയിൽ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ. രണ്ട് ചേരയിൽ പാവല്ല അവർ സുഖസുന്ദരമായിട്ട് അവിടെ തന്നെ ജീവിക്കട്ടെ. ഒരാൾ വളം ഒഴിവാക്കിയിരിക്കണ്, ഒരാൾ വളം ഒഴിവാക്കാൻ എന്താ പറയുക കണ്ണൊക്കെ അടഞ്ഞിരിക്കണ്.
കണ്ണ് കണ്ടു.
അതാണ് വളം ഒഴിവാക്കാനായിട്ടാണ്.
അതാണ് ആ ഓടാത്തെന്ന് തോന്നുന്നല്ലേ.
ആ അപ്പോൾ എന്തായാലും അവർ സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ അല്ലേ. പിന്നെ അപ്പോൾ നമ്മളോട് സഹകരിച്ച ആൾക്കാരാണ്, ഒരു പണി കൊടുത്തിട്ടില്ലെങ്കിലും എന്നാലും നോക്കി നിന്ന് സഹകരിച്ച ആൾക്കാരൊക്കെയാണ്. എന്താ പറയുക, നമ്മൾ പിന്നെ ഞങ്ങൾ ഇത് വേറെ നമ്മൾ വരണ വരെ നമ്മൾ അവരിവിടെ നോക്കി നിന്ന് എന്തായാലും പോകുക എന്നുണ്ടെങ്കിൽ സംശയമായിരുന്നു ഇതെന്താന്നുള്ളത്.
അല്ല, ഞങ്ങൾക്ക് ഇതിന് പണിയെടുക്കാനില്ലല്ലോ.
അപ്പോൾ അതുവരെ നോക്കി നിന്ന്.
കുട്ടികളുടെ ഇവിടെ ആരാ പേടി, അതാണ് വിളിച്ചത്.
അതെ അതെ അതെ, എന്തായാലും
കുട്ടികളല്ല, വീടല്ലേ.
ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളുടെ വീടാണ്, അതാണ്.
കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ശരി, എന്തായാലും ചേര ആയതുകൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. പിന്നെ എന്തായാലും ശ്രദ്ധിക്കുക, ചൂടായതുകൊണ്ട് ഇനി എന്താ പറയുക ജനൽ വഴി അതിൽ കൂടി ഇതിൽ കൂടെയൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എടാ ബോസേ, നിങ്ങൾക്കൊന്നും പറയാനൊന്നുമില്ല?
ഞാൻ എന്താ പറയാനാ, ചേരായില്ല ഇനിയിപ്പോ.
നമ്മളെ ഒന്നും പറയാനില്ലല്ലേ കൂടെ വന്നിട്ട്?
ഇല്ലില്ല, കൂടുതലൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് ഈ ഒരു ചേരയെങ്കിലും ചേരനെ പിടിക്കാൻ പറ്റിയല്ലോ അല്ലേ?
ചേരായപ്പോ പിന്നെ ഞാനൊന്നും പറയാനില്ല.
ചേരാ അതാണ് അതാണ്
സങ്കടമായി, അതാണ്.
ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ആൾക്ക് കോഴിക്കോട് എത്താണ്ട് എല്ലാവരും അവിടെ ലാൻഡ് ചെയ്തിരിക്കണ്.
അതാണ്.
നമ്മൾ കുറച്ചൊരു ലോങ്ങാണ്, ഇനി ഷോർട്ട് കട്ട് വഴി എത്തിയിട്ട് വേണം. അപ്പോൾ നിർത്തിയല്ലേ നമ്മൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, thank you എല്ലാവർക്കും അല്ലേ. നല്ലൊരു നമസ്കാരം. ഓക്കെ.